ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. പലപ്പോഴും നമ്മുടെ നാട്ടിലെ ഒട്ടനവധി ആളുകൾക്കും മെയിനായിട്ടുള്ള ഒരു സംശയമാണ്, നമ്മൾ ഏത് സൈഡിൽ കിടന്ന് ഉറങ്ങണം. അതായത് നമ്മൾ വലത്തോട്ട് തിരിഞ്ഞ് കിടക്കണോ അതോ ഇടത് സൈഡ് തിരിഞ്ഞാണോ കിടക്കേണ്ടത്, മലർന്ന് കിടന്ന് ഉറങ്ങണോ, കമിഴ്ന്ന് കിടന്ന് ഉറങ്ങിക്കഴിഞ്ഞാൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ, കുട്ടികൾ കമിഴ്ന്ന് കിടന്ന് ഉറങ്ങിക്കഴിഞ്ഞാൽ അവരുടെ നെഞ്ചും കൂടെ താഴ്ന്നു പോവും, അല്ലെങ്കിൽ അവർ മെലിഞ്ഞു പോവും മുതലായിട്ടുള്ള രീതിയിലുള്ള ഒട്ടനവധി സംശയങ്ങൾ നമ്മുടെ നാട്ടിലെ ഒട്ടനവധി ആളുകൾക്കുണ്ട്. അതുപോലെ തന്നെയാണ് നമ്മുടെ നാട്ടിലുള്ള ഇപ്പോൾ ലൈഫ് സ്റ്റൈൽ ഡിസീസസ് നമ്മളൊന്ന് എടുത്ത് നോക്കിയേ. അതായത് നമ്മളിപ്പോൾ ഷുഗർ ഉണ്ട്, പ്രഷറുണ്ട്, അതുപോലെ തന്നെ നമുക്ക് ഈ പറയുന്ന ബി പി മുതലായിട്ടുള്ള ഒട്ടനവധി രോഗങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ നമ്മളൊക്കെ വിചാരിക്കും ലൈഫ് സ്റ്റൈൽ ഡിസോർഡേഴ്സ് വരുന്നത് നമ്മുടെ തെറ്റായിട്ടുള്ള ആഹാര ക്രമീകരണം കൊണ്ടും വ്യായാമം കൊണ്ടും, അതായത് വ്യായാമം ഇല്ലായ്മ കൊണ്ടുമൊക്കെയാണ് വരുന്നത് എന്നുള്ളൊരു ധാരണയുണ്ട്. അതുപോലെ തന്നെ നമ്മൾ മറന്നു പോകുന്ന ഒരു പ്രധാനപ്പെട്ട കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഉറക്കമാണ്. അതായത് കൃത്യമായിട്ടുള്ള ഉറക്കമില്ല, രാത്രിയിൽ നമ്മളൊരു കൃത്യമായ പൊസിഷനിൽ കിടന്ന് ഉറങ്ങുന്നില്ല എന്നുണ്ടെങ്കിൽ പലപ്പോഴും നമ്മൾ ഞെട്ടി എഴുന്നേൽക്കാനും, അതായത് പലപ്പോഴും sleep അപ്നിയ എന്ന് പറയുന്ന കണ്ടീഷനും sleep പാരാലിസിസ് പോലെ നമുക്ക് ശ്വാസം കിട്ടാതെ വരുന്ന രീതിയിലുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാകുന്ന ഒട്ടനവധി ആൾക്കാരുണ്ട്. ചിലപ്പോൾ ഈ പൊസിഷൻ്റെ കാര്യം മെയിനായിട്ടെന്ന് പറയാനുള്ള കാര്യം എന്ന് പറഞ്ഞാൽ ചിലർക്കിപ്പോൾ ഗ്യാസ്ട്രിക് ഇറിറ്റേഷൻ, അതായത് വയറ് സംബന്ധമായിട്ടുള്ള രോഗങ്ങൾ കാണും, ചിലർക്ക് ഹൃദയ സംബന്ധമായിട്ടുള്ള രോഗങ്ങൾ കാണും. അപ്പോൾ ഇങ്ങനെ അതുപോലെ തന്നെ ചിലർക്ക് ശ്വാസകോശ സംബന്ധമായിട്ടുള്ള രോഗങ്ങൾ കാണും, ചിലർക്ക് ഈ തൊണ്ടയിൽ എന്തെങ്കിലും അടഞ്ഞിരിക്കുന്നത് പോലെയുള്ള ബുദ്ധിമുട്ട്, കഫക്കെട്ട്, അതുപോലെ തന്നെ നമുക്ക് ശ്വാസം വലിക്കാനായിട്ട് മൂക്കിൽ എന്തെങ്കിലും തരത്തിലുള്ള ബ്ലോക്കുകൾ വരുന്നവരുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ഓരോരുത്തർക്കും ഏത് തരത്തിലുള്ള പൊസിഷനാണ് കിടക്കാൻ ഏറ്റവും നല്ലത് എന്നും ഏത് രീതിയാണ് നമുക്കൊരു ഹെൽത്തി ആയിട്ടുള്ള പേഴ്സൺ ഫോളോ ചെയ്യേണ്ടത് മുതലായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഇന്നത്തെ എപ്പിസോഡിൽ പറയുന്നുണ്ട്. അപ്പോൾ ആദ്യം തന്നെ നമുക്കൊരു നല്ല ഉറക്കമാണല്ലോ അത്യാവശ്യം. പരമാവധി നമ്മൾ എല്ലാ ദിവസവും നമുക്ക് വേണ്ടത് ഏഴ് മണിക്കൂറോളം നമ്മൾ കൃത്യമായിട്ട് ഉറങ്ങിയിരിക്കണം എന്നുള്ളതാണ്. പലപ്പോഴും നമ്മൾ രാത്രിയിൽ ഒരുപാട് സമയം മൊബൈലൊക്കെ നോക്കിയിരുന്നതിന് ശേഷം വളരെ ലേറ്റായിട്ട് ഉറങ്ങുകയും ചിലപ്പോൾ വളരെ ലേറ്റായിട്ട് തന്നെ നമ്മൾ എഴുന്നേൽക്കുകയും ചെയ്യുന്ന ഒരു രീതിയിലേക്ക് ഇന്നത്തെ നമ്മുടെ ലൈഫ് സ്റ്റൈലിൽ വന്ന ഏറ്റവും വലിയ മോഡിഫിക്കേഷൻ ഒരു പക്ഷേ ഈ പറയുന്ന ഉറക്കത്തിൽ തന്നെ ആയിരിക്കും. അതുപോലെ തന്നെയാണ് നമുക്ക് ഈ പറയുന്ന പോലെ നല്ല രീതിയിലുള്ള ഉറക്കം കിട്ടണമെന്നുണ്ടെങ്കിൽ കൃത്യമായൊരു പൊസിഷൻ നമ്മൾ പാലിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. എല്ലാ ദിവസവും ഒരേ സമയം കിടക്കുകയും ഒരേ സമയം എഴുന്നേൽക്കുകയും ചെയ്യേണ്ടത് വളരെ അത്യാവശ്യമാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ രാത്രിയിൽ മിനിമം മൂന്ന് മണിക്കൂർ ഉറങ്ങാൻ കിടക്കുന്നതിന് മൂന്ന് മണിക്കൂർ മുമ്പെങ്കിലും നമ്മൾ ആഹാരം കഴിക്കണം. അതായത് ദഹിക്കാനുള്ള ഒരു സമയം നമ്മുടെ ആഹാരത്തിന് കിട്ടണം. രാത്രിയിൽ കൊഫീൻ കണ്ടന്റ് കൂടുതലായിട്ടുള്ള കോഫിയോ അല്ലെങ്കിൽ പെപ്സി, കോള മുതലായിട്ടുള്ള ആഹാരങ്ങൾ കഴിക്കുകയോ ചായ കുടിക്കുകയോ ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് ഉറക്കം കൃത്യമായിട്ട് വരണമെന്നില്ല. അതുപോലെ തന്നെയാണ് നമ്മൾ കഴിക്കുന്ന ആഹാരത്തിൽ ഒരുപാട് കട്ടി കൂടിയിട്ടുള്ള ആഹാരങ്ങൾ കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് രാത്രിയിൽ പ്രോപ്പറായിട്ടുള്ള sleep കിട്ടത്തില്ല. അതുപോലെ തന്നെ ഉറങ്ങുന്നതിന് ഒരു മണിക്കൂർ മുൻപെങ്കിലും നമ്മൾ മൊബൈൽ ഫോൺ പൂർണ്ണമായിട്ടും മാറ്റി വയ്ക്കുക. നമുക്ക് വളരെ സന്തോഷകരമായിട്ടുള്ളതും അതുപോലെ തന്നെ നമ്മുടെ മനസ്സിന് ഏകാഗ്രത ലഭിക്കുന്നതുമായിട്ടുള്ള കാര്യങ്ങളെ പറ്റിയിട്ട് രാത്രിയിൽ നമ്മളൊന്ന് ചിന്തിക്കുകയും എന്തെങ്കിലും ഒന്ന് വായിക്കാനോ എഴുതാനോ പുതുതായി എന്തെങ്കിലും ഒന്ന് ചെയ്യാനോ ഉള്ളൊരു ശ്രമം നമ്മൾ കൊണ്ടുവരേണ്ടതും നമുക്ക് നല്ലൊരു ഉറക്കം കിട്ടുന്നതിന് വളരെ അത്യാവശ്യമായിട്ടുള്ള ഒന്നാണ്. പിന്നീട് രാത്രിയിൽ മെയിനായിട്ട് നമ്മൾ ഒഴിവാക്കേണ്ടത് മദ്യപാനം, പുകവലി അങ്ങനെയുള്ള എന്തെങ്കിലും ശീലങ്ങളുണ്ടെങ്കിൽ ഈ രാത്രിയിൽ ഇത്തരം കാര്യങ്ങൾ ചെയ്തിട്ട് വരികയാണെങ്കിൽ നമുക്ക് ഉറക്കം കൃത്യമായിട്ട് വരത്തില്ല. ഡീഹൈഡ്രേഷനും അതുപോലെ തന്നെ ശരീരത്തിന് മറ്റ് രോഗങ്ങളും ഉണ്ടാകാനുള്ള സാധ്യത വളരെയേറെ കൂട്ടുന്നുണ്ട്. അതുപോലെ തന്നെ നല്ല ഹൈറ്റ് കറക്റ്റായിട്ടുള്ള ഒരു സോഫ്റ്റ് ആയിട്ടുള്ള പില്ലോ തന്നെ, അതായത് ഒരു തലയണ തന്നെ നമ്മൾ ഉപയോഗിക്കണം. അതുപോലെ തന്നെ കിടക്കാനായിട്ട് വരുന്ന മുറി അത്യാവശ്യം നല്ല രീതിയിൽ വൃത്തിയായിട്ടുള്ള ക്ലീൻ ആയിട്ടുള്ള ഒരു പ്ലസൻറ്റ് അറ്റ്മോസ്ഫിയർ നമുക്ക് തരുന്ന രീതിയിലുള്ളൊരു റൂമിലായിരിക്കണം നമ്മൾ കിടക്കേണ്ടത്. ഉറങ്ങുന്നതിന് മുൻപ് നമ്മൾ റൂമിലേക്ക് എത്തുമ്പോൾ എൻ്റെ ഒരു പൊതുവായിട്ടുള്ള അഭിപ്രായത്തിലെന്ന് പറഞ്ഞാൽ നമ്മുടെ കൈയും കാലും ഒക്കെ ഒന്ന് കഴുകി അത്യാവശ്യം ഒന്ന് ബ്രഷൊക്കെ ചെയ്തതിന് ശേഷം റൂമിലേക്ക് വന്ന് അത്യാവശ്യം നല്ല രീതിയിൽ ഒന്ന് മുടിയൊക്കെ ചീകി വെച്ച് വളരെ ഒന്ന് പ്ലസൻ്റായിട്ട് നമ്മൾ ഉറങ്ങാനായിട്ട് പോകുന്നതായിരിക്കും എപ്പോഴും നമുക്ക് നല്ലത്. ഇത് എപ്പോഴും നല്ലൊരു ഫ്രഷ്നെസ് നമുക്ക് തരികയും നല്ലൊരു പേഴ്സണൽ കെയർ നമുക്ക് തരുന്നുണ്ടെന്നുള്ളൊരു വിശ്വാസത്തോടെ ആത്മവിശ്വാസത്തോടെ കിടക്കാനും രാവിലെ ഉറക്കം എഴുന്നേൽക്കാനും ഇത് വളരെയേറെ നമ്മളെ സഹായിക്കും. ഇനി നമുക്കിതിൻ്റെ അകത്ത് പൊസിഷൻ ഏത് രീതിയിൽ വരണം എന്നാണ്. ഇപ്പോൾ ചിലർ പറയാറുണ്ട്, നമ്മളിപ്പോൾ റൈറ്റ് സൈഡ്, അതായത് നമ്മുടെ വലത് ഭാഗം തിരിഞ്ഞാണ് നമ്മൾ കിടക്കുന്നത് എന്നുണ്ടെങ്കിൽ നമുക്ക് ശരീരത്തിന് നല്ലതാണ് എന്ന് ചോദിക്കും. നമ്മളിപ്പോൾ വലത് ഭാഗം തിരിഞ്ഞ് കിടക്കുമ്പോൾ നമ്മുടെ ശരീരത്തിൽ ഉണ്ടാവുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഹൃദയം എപ്പോഴും നമ്മൾ ഇടത് ഭാഗത്താണ് ഇരിക്കുന്നത്. അപ്പോൾ നമ്മൾ വലത് ഭാഗം തിരിഞ്ഞ് കിടക്കുകയാണ് എന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ വലത് ഭാഗത്തുള്ള ലങ്സ് നമ്മുടെ ഈ ഹൃദയത്തിനെ കുറച്ചുകൂടി കറക്റ്റ് പൊസിഷൻ മെയിൻറ്റെയിൻ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് സഹായിക്കും. അപ്പോൾ അതായത് നമ്മുടെ ഇടത് ഭാഗത്തേക്ക് ഒരു ചെസ്റ്റ് ആ ഒരു ഫൈബ്രസ് ലെയറിനെ ജസ്റ്റ് ഒന്ന് തള്ളി കറക്റ്റായിട്ടുള്ള ആ ഒരു ലെവലിൽ തന്നെ ഹൃദയത്തിനെ ഇരുത്തുന്നതിനും അതുപോലെ തന്നെ ഹൃദയത്തിന് ഒരുപാട് പ്രഷർ വരാത്ത രീതിയിലും ഇത് ആ ഒരു ഫൈബ്രസ് ലെയറിനെ നന്നായിട്ട് പൊതിഞ്ഞ് കറക്റ്റായിട്ട് നിർത്തുന്നതിന് വേണ്ടിയിട്ട് ഇത് സഹായിക്കും. ഇത് ഈ പൊസിഷൻ എല്ലാവരും കിടക്കണോ എന്ന് ചോദിച്ചാൽ ചിലർക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ള ലെഫ്റ്റ് ആയിരിക്കും. പക്ഷേ ഈ റൈറ്റ് സൈഡ് തിരിഞ്ഞ് കിടക്കേണ്ട ആൾക്കാരുണ്ട്. അതായത് നമുക്ക് ഹൃദയ സംബന്ധമായിട്ടുള്ള എന്തെങ്കിലും രോഗങ്ങളുള്ള ആൾക്കാർ, അതായത് ഇപ്പോൾ നമ്മളൊരു ബൈപ്പാസ് സർജറി കഴിഞ്ഞു, അല്ലെങ്കിൽ നമ്മൾ ഇപ്പോൾ ഹൃദയാഘാതത്തിനുള്ള ഏതെങ്കിലും തരത്തിലുള്ള മരുന്നുകൾ കഴിക്കുന്നുണ്ട്. അപ്പോൾ അത്തരത്തിൽ ഹൃദയ സംബന്ധമായ രോഗങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും തരത്തിലുള്ള ചികിത്സകളിൽ ഇരിക്കുന്ന ആൾക്കാരാണെങ്കിൽ വലത് ഭാഗം തിരിഞ്ഞു കിടക്കുന്നതാണ് അവർക്ക് എപ്പോഴും നല്ലത്. പക്ഷേ ഈ വലത് ഭാഗം തിരിഞ്ഞു കിടക്കാൻ പാടില്ലാത്ത ഹൃദ്രോഗം ഇല്ലാത്ത ചില ആൾക്കാരുണ്ട്. അതായത് അമിതമായിട്ട് അസിഡിറ്റി, പുളിച്ചു തകട്ടൽ, ദഹന സംബന്ധമായ പ്രശ്നം, വായുകോപം മുതലായിട്ടുള്ള കാര്യങ്ങളുള്ള സമയത്ത് നമ്മൾ വലത് ഭാഗം തിരിഞ്ഞു കിടന്നാൽ നമ്മുടെ സ്റ്റൊമക്ക്, അതായത് നമ്മുടെ ആമാശയം വരുന്നത് നമ്മുടെ ഇടത് സൈഡിലായിട്ടാണ്. അപ്പോൾ ഈ പറയുന്ന വയറ് നമ്മൾ ഈ ഒരു സൈഡിൽ വലത് ഭാഗം തിരിഞ്ഞു കിടന്നാൽ നമുക്ക് അസിഡിക് റിഫ്ലക്സ് കൂടുതലായിട്ട് വരും. അതായത് നമുക്ക് ഈ പുളിച്ചു തകട്ടലും മറ്റു പ്രശ്നങ്ങളും ഒക്കെ നമുക്ക് കൂടുതലായിട്ട് ആഹാരം കഴിച്ച ഉടനെ കിടക്കുമ്പോൾ ഉണ്ടാകും. അപ്പോൾ നമുക്ക് വയറ് സംബന്ധമായിട്ടുള്ള എന്തെങ്കിലും രോഗങ്ങളുള്ള ആൾക്കാരാണെങ്കിൽ നമ്മൾ ഇടത് ഭാഗം തിരിഞ്ഞ് കിടക്കുന്നതാണ് നല്ലത്. ഹൃദയ സംബന്ധമായിട്ടുള്ള രോഗങ്ങളുണ്ടെങ്കിലാണ് നമ്മൾ വലത് സൈഡ് തിരിഞ്ഞ് കിടക്കണം എന്ന് പറഞ്ഞത്. ഇനി രണ്ടാമത് അടുത്ത ഒരു പൊസിഷൻ എന്ന് പറഞ്ഞാൽ ഒരുപാട് പേരും പറയാറുണ്ട് നമ്മൾ മലർന്ന് കിടന്ന് ഉറങ്ങുന്നതാണ് നമ്മുടെ ശരീരത്തിന് ഏറ്റവും നല്ലതെന്ന്. പക്ഷെ മലർന്ന് കിടന്ന് ഉറങ്ങുന്ന ശീലം നമ്മുടെ ശരീരത്തിന് സത്യത്തിൽ അത്ര നല്ല ഒരു കാരണം അല്ല. കാരണം നമ്മൾ ഉറങ്ങാനായിട്ട് കിടക്കുന്ന സമയത്ത് നമ്മുടെ ഈ നാക്കും, അതായത് നാക്കിൻ്റെ പോസ്റ്റീരിയർ ഭാഗം, അതായത് പുറക് ഭാഗവും, അതുപോലെ തന്നെ നമ്മുടെ സോഫ്റ്റ് പാലറ്റ് എന്ന് പറയുന്നൊരു ഭാഗമുണ്ട്. അതായത് നമ്മുടെ വായുടെ തൊട്ട് മുകളിലായിട്ട് വരുന്ന സോഫ്റ്റ് പാലറ്റ് ഉണ്ട്. അപ്പോൾ ഈ രണ്ട് ഭാഗങ്ങളും കൂടി നമ്മുടെ എയർവേ, അതായത് നമ്മുടെ മൂക്കിലൂടെ ശ്വാസം വന്നു കഴിഞ്ഞാൽ ഈ കഴുത്തിൻ്റെ ഭാഗത്ത് ഓറോഫാരിങ്സിലെത്തി അതുപോലെ ലാരിങ്സിലൂടെ നമ്മുടെ ഈ പറയുന്ന ശ്വാസകോശത്തിലേക്ക് പോകുന്ന രീതിയാണ് വരുന്നത്. പക്ഷേ പലപ്പോഴും ഈ ഭാഗത്തുള്ള ഭാരം കാരണം ഈ പറയുന്ന നാവിൻ്റെ ഭാഗം വന്നിട്ട് നമ്മുടെ പുറകു വശത്തുള്ള എയർവേ ബ്ലോക്ക് ആവാനുള്ള ഒരു സാധ്യതയുണ്ട്. അപ്പോൾ sleep അപ്നിയ പോലുള്ള പ്രശ്നങ്ങൾ നമുക്ക് ഉണ്ടാകാനുള്ള ഒരു സാധ്യത നമ്മുടെ ശരീരത്തിൽ വർദ്ധിക്കും. രാത്രിയിൽ ഞെട്ടി എഴുന്നേൽക്കുക, ശ്വാസം കിട്ടാത്ത പോലെ തോന്നുക, നെഞ്ചിടിക്കുന്നത് പോലെ തോന്നുക മുതലായിട്ടുള്ള പ്രശ്നങ്ങൾ മലർന്ന് കിടന്നുറങ്ങുന്ന ആളുകളിൽ കൂടുതലായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അപ്പോൾ ഈ പറയുന്ന മലർന്ന് കിടന്നുറങ്ങുക എന്നുള്ളത് ഒരു കംഫർട്ടബിൾ ആയിട്ടുള്ള പൊസിഷനായിട്ട് എങ്ങും പറയുന്നില്ല. അങ്ങനെ കിടന്നുറങ്ങണമെന്ന് ഒരു നിർബന്ധവും നമ്മുടെ ഒരു മെഡിക്കൽ ഫീൽഡിലും പറയുന്നുമില്ല. നമുക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ള പൊസിഷനിൽ തന്നെ നമുക്ക് കിടക്കാനായിട്ട് പറ്റും. ഇനി കുട്ടികളുടെ കാര്യത്തിലേക്കും ഒക്കെ വന്നു കഴിയുമ്പോൾ പലപ്പോഴും പലരും പറയുന്നത് കമിഴ്ന്ന് നമ്മൾ കിടന്നുറങ്ങുകയാണെങ്കിൽ നമ്മുടെ നെഞ്ചിൻ്റെ ഭാഗത്ത് ഭാരം വരും, അതുകൊണ്ട് നമുക്ക് എന്തെങ്കിലും തരത്തിലുള്ള രോഗങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്, ശ്വാസം കിട്ടാൻ പറ്റത്തില്ല. കുട്ടികൾക്കാണെങ്കിൽ കമിഴ്ന്ന് കിടന്നാൽ നെഞ്ചും കൂട് ഒട്ടിപ്പോകും, അല്ലെങ്കിൽ അവർ മെലിഞ്ഞു പോകും മുതലായിട്ടുള്ള കാര്യങ്ങൾ പറയാറുണ്ട്. തികച്ചും തെറ്റായിട്ടുള്ളൊരു ധാരണയാണിത്. കാരണം നമ്മൾ കമിഴ്ന്ന് കിടന്ന് ഉറങ്ങുമ്പോഴാണ് സത്യത്തിൽ നമ്മുടെ ഈ എയർവേ കറക്റ്റായിട്ട് ഓപ്പണായിരിക്കുന്നത്. അതായത് കമിഴ്ന്ന് കിടന്നുറങ്ങുന്ന കിടന്ന് ഉറങ്ങുന്ന ഒരാളെ സംബന്ധിച്ച് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അവരുടെ കഴുത്ത് ഏതെങ്കിലും ഒരു വശത്തേക്ക് ചരിച്ചു വെച്ചതിന് ശേഷം എയർവേ കറക്റ്റ് പ്രോപ്പറായിട്ട് തന്നെ ആയിരിക്കും വരുന്നത്, അതായത് ഓപ്പണായി തന്നെ ഇരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു പൊസിഷൻ വരുമ്പോൾ കഫക്കെട്ട്, സൈനസൈറ്റിസ്, ചെസ്റ്റ് റിലേറ്റഡ് ആയിട്ടുള്ള പ്രശ്നങ്ങൾ, ഇൻഫെക്ഷൻസോ കാര്യങ്ങളോ ഒക്കെ വരുമ്പോൾ ബ്രീത്തിങ് കുറച്ചുകൂടി ഈസി ആക്കുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് ഈ കമിഴ്ന്ന് കിടക്കുന്ന ഒരു രീതി കൊണ്ട് മറ്റ് പ്രശ്നങ്ങളൊന്നുമില്ല, കുട്ടികൾക്ക് യാതൊരു ബുദ്ധിമുട്ടും വരാനുള്ള സാധ്യതയില്ല. അപ്പോൾ എല്ലാവരും ചോദിക്കും, നമ്മളൊരു ഹെൽത്തി ആയിട്ടുള്ള പേഴ്സണാണ്, എനിക്ക് പ്രത്യേകിച്ച് ഈ പറഞ്ഞ രീതിയിലുള്ള ഒരു രോഗങ്ങളും ഇല്ല, അപ്പോൾ ഞാൻ ഏത് പൊസിഷനിൽ കിടക്കണം എന്ന് പലർക്കും ഉള്ളൊരു സംശയമാണ്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ നമ്മുടെ കൈയും കാലും വാക്കല്ലാതെ വെച്ച് ഈ മസിൽ പിടിക്കുന്ന രീതിയിലുള്ള ഒരു പൊസിഷൻ ഒഴിച്ച് നിർത്തി കഴിഞ്ഞാൽ നമുക്ക് ഈ പറയുന്ന റൈറ്റ് സൈഡ് തിരിഞ്ഞിട്ടോ ലെഫ്റ്റ് സൈഡ് തിരിഞ്ഞിട്ടോ കിടക്കുന്നത് കൊണ്ട് നമ്മുടെ ശരീരത്തിന് യാതൊരുവിധ ബുദ്ധിമുട്ടും ഇല്ല. പലപ്പോഴും മലർന്ന് കിടക്കുമ്പോഴാണ് നമുക്ക് സീ sleep പാരാലിസിസും ഈ പറയുന്ന sleep അപ്നിയ പോലുള്ള കണ്ടീഷൻസ് ഉണ്ടാകുന്നത് പോലെ രാത്രിയിൽ സ്വപ്നങ്ങൾ കണ്ട് ഞെട്ടി എഴുന്നേൽക്കുക, ആരെങ്കിലും നമ്മളെ പിടിക്കാൻ വരുന്നത് പോലെ തോന്നുക, ഇതിനെയൊക്കെ sleep പാരാലിസിസ് എന്ന് പറയുന്നത് പലപ്പോഴും മലർന്ന് കിടന്നുറങ്ങുമ്പോഴാണ് നമുക്കുണ്ടാവുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഏതെങ്കിലും ഒരു വശം ചരിഞ്ഞ് കിടന്നുറങ്ങുന്നതാണ് എപ്പോഴും നമ്മുടെ ശരീരത്തിന് ഹെൽത്തി ആയിട്ടുള്ളത്. ഇനി കൂടുതലും നമുക്ക് ഏത് സൈഡാണ് എന്നൊരു ഓപ്ഷൻ നിങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ എപ്പോഴും പറയുന്നത് നമുക്ക് വയറ് സംബന്ധമായ ബുദ്ധിമുട്ടുകളില്ലെങ്കിൽ എപ്പോഴും ഹൃദയത്തിൻ്റെ ആരോഗ്യത്തിന് വേണ്ടിയിട്ട് രാത്രിയിൽ നമ്മൾ കിടക്കുമ്പോൾ എപ്പോഴും നമ്മുടെ വലത് ഭാഗം അല്ലെങ്കിൽ റൈറ്റ് സൈഡ് തിരിഞ്ഞ് കിടക്കുന്ന ഒരു രീതിയാണ് നിങ്ങൾക്കുള്ളതെങ്കിൽ അതാണ് നല്ലത്. പക്ഷേ രാത്രിയിൽ ഉറക്കമാണ് പ്രാധാന്യം. അപ്പോൾ നിങ്ങൾക്ക് ഏത് പൊസിഷനാണോ നല്ലത്, മറ്റ് രോഗങ്ങളൊന്നും ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കംഫർട്ടബിൾ ആയിട്ടുള്ള പൊസിഷനിൽ കിടന്നുറങ്ങുക എന്നുള്ളതാണ് അതിനുള്ള കൃത്യമായിട്ടുള്ള മറുപടി. അപ്പോൾ ഈ കാര്യങ്ങൾ നിങ്ങളൊന്ന് മനസ്സിലാക്കുക. കാരണം ഒരുപാട് പേർക്ക് സംശയമുള്ളതും കൃത്യമായിട്ട് നമുക്ക് പാലിക്കാൻ പറ്റാത്തതുമായിട്ടുള്ള ഒരു കാര്യമായതുകൊണ്ട് തന്നെ മനസ്സിലാക്കി നമ്മൾ ഈ പറയുന്നൊരു ചേഞ്ച് കൊണ്ടുവരേണ്ടത് വളരെ അത്യാവശ്യമാണ്. അപ്പോൾ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങളത് കമൻറ്റായിട്ടോ നമ്മുടെ വാട്സാപ്പിൻ്റെ നമ്പറിലോ ചോദിക്കുക. കൃത്യമായിട്ടുള്ള റിപ്ലൈ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള പുതിയ പുതിയ അറിവുകളായിട്ട് നമുക്ക് വീണ്ടും മറ്റൊരവസരത്തിൽ കണ്ടുമുട്ടാം. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.